അത് നിങ്ങൾ നോക്ക്, നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച, മാനവ ചരിത്രത്തിലെ ഏറ്റവും പിഴച്ചൊരു ജന്മം ഫിറൗനൊന്നല്ല, നൗഷാദ് ഹസനി എന്ന് പറഞ്ഞ സാധന. അതിനെ വളർത്തിയത് ഇവിടുത്തെ സമസ്തയാണ്. ഓൻ പറയുന്നത് എന്താ അറിയോ? അതൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഓന്റെ പ്രസംഗമാണ് എന്റെ അടുത്തുണ്ട്, എന്റെ മൊബൈലിൽ ഓന്റെ പ്രസംഗം മാത്രമുണ്ട് 100 എണ്ണം. ഓൻ പ്രസംഗിക്കണ എന്താ അറിയോ നിങ്ങള്? ഒരു മൊബൈൽ ഞാൻ എന്റെ ഒരു സുഹൃത്തിന് ഹദിയ കൊടുത്തു. ഓന്റെ പ്രസംഗം കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, പേരോട് ഗണ്ടിച്ചിട്ടുണ്ട് അതിനെ. കാരണം സഹിക്കാൻ പറ്റാത്ത വിവരക്കട പറഞ്ഞു നടക്കണത് എല്ലാ സ്ഥലത്തും. ഓൻ എല്ലാ ദിവസവും പ്രസംഗിക്കുക. ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ ഓന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ. ജൂതന്മാര് വന്നിട്ടാണ് ഓന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൂടുന്നത്. എന്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ, എയർപോർട്ടിൽ നിന്ന് ഓന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിൽ വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ യാത്രയിൽ ഞാൻ കണ്ടതാണ്. നിങ്ങൾ മനസ്സിലായിക്കോളെ, SS കാരോട് പറയുന്നു.
അപ്പോൾ ബാലുശ്ശേരി കണ്ണുകൊണ്ട് കണ്ടൊരു സംഭവമാണ് ഈ പറയുന്നത്. എന്താ പറയുന്നത്? ഇറാനിൽ നിന്ന് ജൂതന്മാരായ ആളുകൾ ഷിയായിസം വളർത്താൻ വേണ്ടി കുരുവട്ടൂർ ഹക്കീമിന്റെ ആസ്ഥാനത്തിൽ വന്നിട്ട് കോടിക്കണക്കിന് രൂപ കൊടുക്കാറുണ്ട് എന്ന് കണ്ണുകൊണ്ട് കണ്ട സംഭവമാണ്. അന്വേഷണ വിധേയമാക്കേണ്ടതാണ് സാമ്പത്തിക സ്രോതസ്സിനെ സംബന്ധിച്ച്. ഇതിപ്പോൾ ബാലുശ്ശേരി പറയുമ്പോൾ പലർക്കുള്ള സംശയമാണ്. കാരണം ഒരു കൂലിയും വേറെ ഇല്ലാതെ മഗ്‌രിബിന്റെ ശേഷം ആലിമീങ്ങളെ പച്ചമാംസം തിന്നുക വേറെന്ത് ജോലി അവർക്കുള്ളത്? ഇവർക്ക് ഒരു ജോലിയില്ല, ഒരു കൂലിയില്ല. പിന്നെ എങ്ങനെ ഇത്രയും സമ്പത്ത്? ആ സമ്പത്തിന്റെ സ്രോതസ് ഇറാനിന്റെ ഫണ്ടാണ് എന്ന് ബാലുശ്ശേരി തന്റെ സ്വന്തം നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടു എന്നാണ് ബാലുശ്ശേരി പറയുന്നത്. അപ്പോൾ അതിൽ അടിസ്ഥാനം ഉണ്ടാവൂലേ? ചിന്തിക്കപ്പെടേണ്ടതാണ്.